ഫ്രണ്ട്സ്, അങ്ങനെ നാളെ നവംബർ 30-ാം തീയതി റാഞ്ചിയിലെ സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് 1:30-ക്ക് India South Africa one day match തുടങ്ങുകയാണ്. അപ്പൊ ക്രിക്കറ്റ് പ്രേമികളെല്ലാം ഈ ഒരു മാച്ച് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം ഇന്ത്യയിൽ ടെസ്റ്റ് സമ്പൂർണ്ണ പരാജയമായിരുന്നു. അപ്പോൾ ഈ ഒരു ഏകദിനത്തിലൂടെ ഇന്ത്യ തിരിച്ചു വരുമോ എന്ന് നോക്കാം. വളരെ ശക്തമായ ടീമാണ് സൗത്ത് ആഫ്രിക്ക. നമുക്കറിയാം, ഒരുപോലെ ബൗളിങ്ങും ബാറ്റിങ്ങും ഫീൽഡിങ്ങും അവർക്ക് ഇപ്പോൾ അവരെ പിടിച്ചു കെട്ടാൻ ലോകത്തൊരു ശക്തിക്കും കഴിയില്ല എന്ന രീതിയിൽ അത്രയ്ക്കും സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ ഇന്ത്യയുടെ expecting playing 11 ആണ് പറയുന്നത്. മാറ്റങ്ങൾ ഉണ്ടാകാം. ഇപ്പൊ എനിക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു പ്ലേയിങ് 11 ആണ് പറയുന്നത്. Yashasvi Jaiswal, Rohit Sharma opening, left and right hand combination opening ഇറങ്ങണം എന്നതാണ് തോന്നുന്നത്. അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. വൺ ഡൗൺ വിരാട് കോഹ്ലി. വിരാട് കോഹ്ലി നന്നായിട്ട് തിളങ്ങേണ്ട ഒരു മത്സരമാണ്, അദ്ദേഹത്തിന് വളരെ ക്രൂഷ്യലാണ്. പിന്നെ തിലക് വർമ്മ, അതുപോലെ KL Rahul, Tilak Varma, KL Rahul. പിന്നെ അതിനിടയ്ക്ക് ഒരുപക്ഷെ ഋഷഭ് പന്തിനോ അല്ലെങ്കിൽ ഋതുരാജ് ഗെയ്ക്വാദിനോ ചാൻസ് ഉണ്ടാകാം. അതിലേതെങ്കിലും ഒരാളെ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. ഋതുരാജ് ഗെയ്ക്വാദ് ഓപ്പണർ ആയതുകൊണ്ട് ഋഷഭ് പന്തിന് ചാൻസ് കൊടുത്തേക്കാം. പിന്നെ രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ, ഹർഷിത് റാണ. ഹർഷിത് റാണയ്ക്ക് ചാൻസ് കൊടുക്കാൻ കാര്യം ബാറ്റിങ്ങും കൂടെ അദ്ദേഹത്തിന് വഴങ്ങും എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിനെ അവിടെ ഉൾക്കൊള്ളിക്കാനുള്ള ഒരു സാധ്യത കാണുന്നത്. അർഷ്ദീപ് സിംഗ്, പ്രസിദ്ധ് കൃഷ്ണ, കുൽദീപ് യാദവ്. അപ്പൊ അങ്ങനെ 11 പേര്. അപ്പൊ ഈ ഒരു പ്ലേയിങ് 11 6 7 8 9 ഓക്കെ. അപ്പോ യശസ്വി ജയ്സ്വാൾ, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, തിലക് വർമ്മ, KL Rahul, Ruturaj Gaikwad അല്ലെങ്കിൽ ഋഷഭ് പന്ത്. ഋഷഭ് പന്തിനായിരിക്കും ചാൻസ് വരുന്നത്. രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ, ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ്, പ്രസിദ്ധ് കൃഷ്ണ, കുൽദീപ് യാദവ്. 3 ബൗളേഴ്സ് ഉണ്ടാവും. അപ്പൊ അതിനകത്ത് 2 പേസ് ബൗളേഴ്സ് ആണ്. അതുപോലെ കുൽദീപ് യാദവ് ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ. പിന്നെ ഉള്ളത് 2 വാഷിംഗ്ടൺ സുന്ദറും അതുപോലെ ഹർഷിത് റാണയും 2 ഓൾറൗണ്ടേഴ്സ്. അപ്പൊ ഈ ഒരു രീതിയിലായിരിക്കും ടീം ഇറങ്ങാൻ സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. മാറ്റങ്ങൾ ഉണ്ടായേക്കാം ഒരു പക്ഷേ. പിന്നെ നോക്കുകയാണെങ്കിൽ വേറെ ആരെയും ടീമിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന രീതിയിൽ തോന്നുന്നില്ല. ഋഷഭ് പന്തിന് അല്ലെങ്കിൽ ഋതുരാജ് ഗെയ്ക്വാദിന് ഒരു ചാൻസ് കൊടുക്കാൻ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു യശസ്വി ജയ്സ്വാളിനെ ഓപ്പണിംഗ് ഇറക്കണം. അദ്ദേഹം ഇന്ത്യയുടെ ഒരു പെർമനന്റ് ഓപ്പണിംഗ് ആയിട്ട് നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വിരാട് കോഹ്ലി കളിക്കുന്ന അത്രയും കാലം അദ്ദേഹം കളിക്കും വൺ ഡൗൺ. അത് കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും നമ്മുടെ ഗില്ലിനൊക്കെ ചാൻസ് വരാനുള്ള സാധ്യത. എന്നാലും നമുക്ക് നോക്കാം എന്തായിരിക്കും ഉള്ള കാര്യം എന്നുള്ളത്. ഗില്ല് വരികയാണെങ്കിൽ ടീം മാറ്റം ഉണ്ടാവും. അതുപോലെ നമ്മുടെ ശ്രേയസ് അയ്യർ വൺ ഡേയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു താരമാണ്. അദ്ദേഹത്തിന് തിരിച്ചു വരവ്. അതുപോലെ ഒരുപാട് താരങ്ങൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ ഒരു ടീം, ഒരു പെർഫെക്റ്റ് ടീം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് പണ്ടത്തെ കാലത്തൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് താരങ്ങളില്ലായിരുന്നു. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം IPL ആണ്. IPL വന്നതിന് ശേഷം IPL തിളങ്ങുന്ന എല്ലാ താരങ്ങളെയും ഉൾക്കൊള്ളിക്കാൻ പറ്റാത്ത രീതിയിൽ വൺ ഡേ അതുപോലെ T20 ടീമൊക്കെ സെപ്പറേറ്റ് ആയിപ്പോയി, മാറ്റം വന്നുപോയി. മാറ്റങ്ങൾ ഉണ്ടാകാം. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ താല്പര്യങ്ങൾ താഴെ കമന്റ് ചെയ്യുക. Thank you for watching.